നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടം മുതൽ സ്കൂൾ തലത്തിലൂടെ വിവിധ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുകയും തുടർന്ന് സ്റ്റേജുകളിൽ നിരവധി പ്രോഗ്രാം അവതരിപ്പിക്കുകയും ഏറെ വ്യത്യസ്തനാക്കുന്നത് പാട്ടുപാടി ഡാൻസ് ചെയ്യുന്ന ഒരു കലാകാരനാണ് മനോഹരൻ അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട കോവിലൂർ അമ്പലം സ്വദേശിയാണ്. താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടം മുതൽ വിവിധ പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ താങ്കൾ പാട്ടുപാടി ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ താങ്കൾ ഒത്തിരിയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരം. നിങ്ങളോട് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു വേദിയിൽ നമ്മളെപ്പോലത്തെ അവസ്ഥ കലാകാരന്മാരെ കൊണ്ടുവന്ന് പല മുഖങ്ങളെയും പരിചയപ്പെടുത്തുവാൻ നിങ്ങൾ കാട്ടുന്ന ഈ വെമ്പലിന് ഒരായിരം നന്ദി നിങ്ങളോട് പറയുകയാണ്.
ഓക്കെ, അത് നമ്മൾ ഒത്തിരി കലാകാരന്മാരെ പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരാനുണ്ട് PDA Channel ഇൽ. അതാണ് ഗ്രാമങ്ങളിലെ കലാകാരൻ എന്ന പ്രോഗ്രാമായിട്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് കാലഘട്ടം മുതൽ നമ്മൾ സ്കൂളിൽ തന്നെ നിരവധി പ്രോഗ്രാംസ് ഒക്കെ താങ്കൾ ചെയ്യുന്നുണ്ട്. അതിൽ എത്രാം ക്ലാസ് മുതലാണ് താങ്കൾ രംഗത്തിറങ്ങിയത്?
ഞാൻ രണ്ടാം സ്റ്റാൻഡേർഡ് തൊട്ട് രംഗത്ത്.
രംഗത്തിറങ്ങി. ഈ പാട്ടുപാടി ഡാൻസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ് മുതലാണ്.
അതെ.
അപ്പോൾ മൂന്നാം ക്ലാസ് മുതൽ പാട്ടുപാടി ഡാൻസ് ചെയ്യുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് PDA Channel ഇലെ ഗ്രാമങ്ങളിലെ കലാകാരൻ എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡിൽ ഉടൻ വരുന്നുണ്ട്. അന്നത്തെ താങ്കൾ പാട്ടുപാടി ഡാൻസ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അന്ന് താങ്കൾ പാടിയ പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി താങ്കൾക്ക് ആലപിക്കാൻ പറ്റുമോ?
ആലോചിക്കാം. ഞാൻ ഈ കലയുമായിട്ട് വിട്ട് വിലകിയിട്ട് ഏതാണ്ട് പതിനെട്ട് ഇരുപത് വർഷത്തോളമായി. ഞാൻ പഴയ നാടകഗാനം പാടിയാണ് ആദ്യം അഭിനയിച്ചിട്ടുള്ളത്. അത് ഡാൻസായിട്ടല്ല, അഭിനയമായിട്ടാണ് നടത്തിയിട്ടുള്ളത്. എങ്കിലും ആ പാട്ട് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആലപിക്കുകയാണ്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാൽ എന്നോട് ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആ പാട്ടിൽ ഒരു രണ്ട് വരി ഞാൻ ആലപിക്കും. ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്കു വാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
വളരെയധികം നന്ദി പറയാണ്. കാരണം ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു, ഇതേപോലെ മുതിർന്ന കലാകാരന്മാരെ തേടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ സതീഷ് ആനപ്പാറയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹത്തെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അറിയാമെന്നുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ ഇങ്ങനൊരു കലാകാരനാണെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സതീഷ് ആനപ്പാറ പറഞ്ഞിട്ടാണ് ഞാൻ ഇദ്ദേഹം നല്ലൊരു കലാകാരനാണെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിലെനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിലെ കലാകാരന്മാർ സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ താങ്കളും നിരവധി വേദികൾ പങ്കിട്ടിട്ടുണ്ട് എന്നൊക്കെ ഞാനിപ്പോൾ കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുക. ആണ് താങ്കൾക്ക് ഞങ്ങൾ ഉടനെ തന്നെ PDA Channel ഇൻ്റെ ഒരു ക്ഷണം താങ്കൾക്ക് ലഭിച്ചത്. ആ ക്ഷണം കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം പെട്ടെന്ന് നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ വരികയും നമ്മളോടത്ത് സഹകരിക്കുകയും ചെയ്ത വലിയൊരു കലാകാരനാണ്. അപ്പോൾ ഇനിയും താങ്കൾക്ക് ഒരുപാട് അവസരങ്ങൾ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. PDA Channel ഇൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നതിന് താങ്കൾക്ക് വളരെയധികം നന്ദി.
നന്ദി, നമസ്കാരം.